തെലങ്കാനയിലെ രാമപ്പ ക്ഷേത്രത്തിൽ സ്ത്രീകൾ മിസ് വേൾഡ് മത്സര മത്സരാർത്ഥികളുടെ കാല് കഴുകിയ സംഭവത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികൾ. അതിഥികളെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കാൽ കഴുകിയത് എന്ന സർക്കാരിന്റെ വാദം. നൂറ്റി ഒൻപത് മത്സരാർത്ഥികളുടെ കാൽ കഴുകി തുടയ്ക്കുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. വിവരങ്ങളുമായി മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട്. റഹീസ്, ഈ ഇതിങ്ങനെ ഒരു വാദം ഉയർത്തിയാൽ പോലും ഈ അതിഥികളെ സ്വീകരിക്കാൻ ഇങ്ങനെ കാൽ കഴുകുന്ന ഒരു ചടങ്ങ് അതങ്ങനെ അവിടെ നിലവിലുണ്ടോ, അതോ ഒരു വാദത്തിന് വേണ്ടി പറയുന്നു?
സ്മിത, അങ്ങനെ ഒരു ചടങ്ങുണ്ട് എന്ന് ഈ ക്ഷേത്ര ഭാരവാഹികളും സർക്കാരും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ചടങ്ങിന്റെ ഔചിത്യം എന്താണ് എന്ന് വീണ്ടും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിലാണിപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മിസ് വേൾഡ് മത്സരം ഹൈദരാബാദിലാണ് ഈ മാസം മുപ്പത്തി ഒന്നിന് നടക്കുന്നത്. അതിന്റെ ഭാഗമായി നൂറ്റി ഒൻപത് മത്സരാർത്ഥികൾ ഇപ്പോൾ ഹൈദരാബാദിൽ എത്തിയിട്ടുണ്ട്. അവർ വിവിധ പ്രദേശങ്ങളൊക്കെ കണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ രാമക്ഷ രാമപ്പ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിലൊക്കെ ഉൾപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കാല് കഴുകുന്ന ഒരു ചടങ്ങ് ഉണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. അപ്പോൾ അതിനായിട്ടാണ് ഈ നൂറ്റി ഒൻപത് മത്സരാർത്ഥികളും ഈ കസേരയിൽ ഇരിക്കുന്നത്. അതിന് താഴെയായി വെള്ളം വെച്ചിട്ടുമുണ്ട്. ഇവർക്ക് തന്നെ കാൽ കഴുകി അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതുമാണ്. അപ്പോൾ അതിനിടയിലാണ് ചില മത്സരാർത്ഥികളുടെ കാലൊക്കെ ഈ വോളണ്ടിയർമാരായിട്ടുള്ള സ്ത്രീകൾ കഴുകി കൊടുക്കുന്നത്, അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതിനുശേഷം തുണി ഉപയോഗിച്ച് തുടച്ചു കൊടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടുകൂടിയാണ് വലിയ വിമർശനം ഉയരുന്നത്. ബി ജെ പിയും ബി ആർ എസും അത് സ്ത്രീകളെ അപമാനിക്കുന്നതിൻ്റെ, അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ചടങ്ങുകൾ നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ആക്ഷേപം ഇപ്പോൾ തന്നെ സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ബി ആർ എസിൻ്റെ ഒക്കെ വനിതാ നേതാക്കൾ നേരിട്ട് സോണിയാഗാന്ധിക്ക് കത്തയച്ചു. ഈ രേവന്ത് റെഡ്ഡി സർക്കാർ മാപ്പ് പറയണമെന്നുള്ള ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ വനിതാ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ അടക്കം ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുക കൂടിയാണ്. അങ്ങനെ വിഷയം വലിയ തോതിൽ ചർച്ചയാകുമ്പോഴും സർക്കാരിന്റെ മറുപടി ഇതൊരു ആചാരത്തിന്റെ ഭാഗം അല്ലെങ്കിൽ ഒരു ആതിഥ്യ മര്യാദയുടെ ഭാഗം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ മര്യാദയുടെ ഭാഗമായി നടത്തിയെന്ന് സർക്കാർ പറയുമ്പോഴും അത് എത്രമാത്രം സ്ത്രീകളെ അവഹേളിക്കുന്നതായിരുന്നു എന്നൊരു ചോദ്യം ബാക്കി നിൽപ്പുണ്ട്. എന്തായാലും വിഷയത്തിൽ വിമർശനങ്ങൾ തുടരുകയാണ്. രേവന്ത് റെഡ്ഡി നേരിട്ട് ഇതിലൊരു മറുപടി നൽകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. സ്മിത.
യെസ്, മത്സരാർത്ഥികളുടെ കാൽ കഴുകി തുടച്ച സ്ത്രീകളെ അവരെ അപമാനിക്കുന്നതിന് തുല്യമാണിതെന്നുള്ള രീതിയിലാണ് ഈ വിവാദം ഇപ്പോൾ വലിയ വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷേ സർക്കാർ അതിന് ന്യായം പറയുന്നുണ്ട്. അതിഥികളെ സൽക്കരിക്കുന്നതിൻ്റെ, അവരെ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചടങ്ങ് മാത്രമാണ് നടന്നതെന്ന് പറയുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ വിവാദത്തിലേക്ക് പോയിരിക്കുകയാണ് കാര്യങ്ങൾ. മുഹമ്മദ് റഹീസാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.